ഒരുപാട് നാളത്തെ ആഗ്രഹം എന്നൊക്കെ പറയും. ഞാൻ wonderla പോവാണ്. എൻ്റെ ആളിനെ വെയിറ്റ് ചെയ്ത് നിൽക്കുക ഗൈസ്. ഷാറൂഖ് ഖാൻ ചെന്നൈ എക്സ്പ്രസ്സിൽ വരുമ്പോൾ wonderla.
നമ്മൾ എവിടെയും നിൽക്കും guys. Guys, welcome back Adhila Dhila vloggy. So ഇപ്പോൾ ടൈം ടു തേർട്ടി ഫൈവ് ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾ വിചാരിക്കും ഇവിടെ ഈ അതിരാവിലെ, അതായത് എ എം ആണ് കേട്ടോ, അതിരാവിലെ ഇതെന്താണ് വ്ലോഗൊക്കെ ആയിട്ട് വന്നിരിക്കുന്നത്. യെസ് ഗൈസ്, നിങ്ങളിപ്പോൾ തമ്മിൽ കണ്ടു കാണും. യെസ് ഗൈസ്, ഞാൻ wonderla പോവാണ്. അപ്പം ഒരുപാട് നാളത്തെ ആഗ്രഹം എന്നൊക്കെ പറയത്തില്ലേ, അത് ഒടുവിൽ നടക്കാൻ ഇതാ പോകുന്നു. So I am very happy. അങ്ങനെ ഞാനും എൻ്റെ ഡാർലുവും പിന്നെ എൻ്റെ ഉമ്മായും കൂടിയാണ് പോകുന്നത്. ഞങ്ങൾ കുറേ ദിവസം കൊണ്ടേ പ്ലാൻ ചെയ്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു, wonderla പോകണം wonderla പോകണം എന്ന്. അപ്പം എന്തായാലും പോകാൻ തീരുമാനിച്ചു. ഡാർലു വരാമെന്ന് ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ വരാമെന്ന് പറഞ്ഞു. എനിക്കൊന്നും പറയാനില്ല, എക്സൈറ്റ്മെൻറ്റ് കാരണം ഉണ്ടല്ലോ, ഒന്നും പറയാനില്ല ഗൈസ്. അപ്പം നമുക്ക് എന്തായാലും ഇനി ഇവിടെ നിന്ന് ഒരു ത്രീ ഫോർട്ടി ഫൈവിന് ട്രെയിനുണ്ട് എറണാകുളത്തേക്ക്. അവിടെ പോവും. അവിടെ എൻ്റെ ഇത്ത ഉണ്ട് ഗൈസ്. ഇത്തയുടെ ഫ്ലാറ്റ് അത് വഴിയാണ്. ഇത്തയുടെ അവിടെ പോയിട്ട് എന്താണ് അവിടെ നേരെ wonderla പോവും. എന്നിട്ട് തിരിച്ച് വരും. പിന്നെ ഇത്തയുടെ വീട്ടിൽ ഒരു ദിവസം സ്റ്റേ ചെയ്യും. സോ ഹാപ്പിയാണ് guys, I am very happy. അപ്പം എല്ലാം കൊണ്ട് ഫസ്റ്റ് ടൈമാണ് ഇത്തായും കൂടി അവിടെ കാണാൻ പോകുന്നത്. സോ എല്ലാം കൊണ്ടും ഹാപ്പിയാണ്. അപ്പോൾ എന്തായാലും നമുക്കിനി അവിടെ ചെന്നിട്ട് സ്റ്റേഷനിൽ ചെന്നിട്ട് കാണാം. ഓക്കെ ഗൈസ്, എനിക്ക് മൂന്ന് ബാഗ്, ബട്ട് ഉമ്മാക്കൊരു ബാഗ്. എപ്പറാ?
ഞാൻ റൈഡിലൊന്നും കേറുന്നില്ലല്ലോ.
ഓ യാ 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 ഓ അത് ശരിയാ ഗൈസ്, ഉമ്മ റൈഡിൽ കയറുന്നില്ല. അവന്താ ഗൈസ് കാറൊക്കെ എടുത്ത് പുറത്തിടാൻ പോവാണ്. ഈ മോർണിംഗ് നല്ല രസമാണ് ഗൈസ്, അങ്ങോട്ടൊക്കെ കാണിച്ചു തരാവേ. നമ്മളെ പുതിയ അതിഥിയാണ് ഗൈസ്. ഉമ്മ എന്താ പറഞ്ഞ? സൺസ്ക്രീൻ മസ്റ്റാ. ശരിയാ ഗൈസ്, സൺസ്ക്രീൻ നമ്മൾ ടൂർ പോകുമ്പോൾ ആരും സ്കിപ്പ് അടിക്കരുത്, because sunscreen is the important. ഞാൻ ഇടണം വെറുതെയാണ്, ഒലിച്ചു പോവും, എന്നാലും ഒരു സാറ്റിസ്ഫാക്ഷന് ഇടുന്നു, അത്രേ ഉള്ളൂ. ഞാൻ റൈഡർ കണ്ണാപ്പിയെ കാണിച്ചു തരാം. ഈ ഉറക്കപ്പിച്ചിൽ എണീച്ച് പറയുമ്പം ഫുള്ളും ക്ലിയർ ആവുന്നില്ല, എന്തൊക്കെയോ ഞാൻ പറയുക. ഒന്നാമത്തെ കാര്യം ഉറക്കപ്പിച്ച്, രണ്ടായ എക്സൈറ്റ്മെൻറ്റ്, എല്ലാം കൊണ്ടും ഗൈസ് ഇവനെല്ലാം ഓട്ടിക്കും. ബൈക്ക്, ബുള്ളറ്റ്, ഓട്ടോ, കാറ്, ഇനി ലോറിയും പ്ലെയിനും ട്രെയിനും, ഇത് മൂന്നെണ്ണത്തിൻ്റെ ഒരു കുറവേ ഉള്ളൂ, ബാക്കി എല്ലാം. സോ അപ്പം അങ്ങനെയൊക്കെയാണ്. ഞാൻ ഡാർലിനെ വെയിറ്റ് ചെയ്ത് നിൽക്കുവാ ഗൈസ്, വന്നില്ല. ഡാർലിൻ്റെ വീട് മൊടോ മോളാ. അപ്പം മൊടോ മോളിൽ നിന്ന് വരാൻ കുറച്ച് പാടാ.
പാടെന്ന് മീൻസ് അവിടെ ഇച്ചിരി ദൂരമുണ്ട്, ദൂരം കഴിഞ്ഞ് വരി വരണ്ടേ പുള്ളിക്കാരി. സോ അത് അതിൻ്റെ ഒരു ഒരു ഇതാണ്. വരും, ഞാൻ വിളിച്ചിട്ടുണ്ട്, അപ്പം വരാമെന്ന് പറഞ്ഞു. ഏർലി മോർണിംഗ് എണീറ്റ് വരാനും കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. സോ എന്നാലും വരാമെന്ന് പറഞ്ഞു ഗൈസ്. അപ്പം അത്രയേ ഉള്ളൂ. അവൻ്റെ ഉറക്ക ക്ഷീണിച്ചിരിക്കുക. അതിൽ ഞാൻ പോട്ടെ.
ടാറ്റ.
നിങ്ങൾ വിചാരിക്കും എന്തുകൊണ്ട് ഇവനെ കൊണ്ടുപോകുന്നില്ല എന്ന്. ഗൈസ് കാല് പിടിച്ച് വിളിച്ച് ഗൈസ്, വാടാ വാടാ വാടാ. ഞാൻ വരൂല ഞാൻ വരൂല. ഈ ഒരു ഇത് തന്നെ. അവൻ എൻജോയ്മെൻ്റ് ഒന്നും അങ്ങനെ ഇഷ്ടമാണ്, ബട്ട് ഇൻട്രോവേർട്ടാന്ന് ചോദിച്ചാൽ ഇൻട്രോവേർട്ടല്ല. എന്താ പറയണ്ടേ, ചെറിയൊരു ഒരു അവന് അവൻ്റെ ഫ്രണ്ട്സുമായിട്ടൊക്കെ അവൻ എൻജോയ് ചെയ്യത്തുള്ളൂ, അല്ലാതെ നമ്മളോട്ട് എൻജോയ് ചെയ്യാൻ അവനൊരു മൂഡ് വേണം, എന്നാലേ അവൻ ഇതാകത്തുള്ളൂ. അങ്ങനെ ഒരു ചെറിയൊരു പ്രത്യേക ക്യാരക്ടറാണ് ഗൈസ് എൻ്റെ അനിയൻ. സോ അപ്പം അങ്ങനെയാണ്. ഗൈസ് ഡാലു എത്തിയിട്ടുണ്ട് ഗൈസ്.
അങ്ങോട്ട്
We reached സ്റ്റേഷനിലെത്തി ഗൈസ്. ഇവിടെയൊക്കെ നല്ല പുരോഗമിച്ചു ഗൈസ്. ഞാൻ വർഷങ്ങൾക്ക് ശേഷമാണ് ഇതാ വീണ്ടും ആദ്യമായിട്ട്
റെയിൽവേ സ്റ്റേഷൻ എസ്കലേറ്റർ.
എസ്കലേറ്റർ, അതെ അതെ എസ്കലേറ്റർ എന്ന് റെയിൽവേ സ്റ്റേഷനിൽ കയറിയത് വർഷങ്ങൾക്ക് ശേഷം ഞാൻ.
നമ്മൾ എസ്കലേറ്ററിലാണ് ഗൈസ് ഇപ്പോ റെയിൽവേ സ്റ്റേഷൻ. അതെ അതെ, നമ്മളെ പ്ലാറ്റ്ഫോം അഞ്ചിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ അതെ അതെ, പ്ലാറ്റ്ഫോം അഞ്ചാണ് നമ്മുടെ അത്. സോ ഭയങ്കരമായിട്ട് പുരോഗമിച്ചു കേട്ടോ ഗൈസ്, ഒരു രക്ഷയില്ല. ഞാൻ അത്ഭുതപ്പെട്ടു പോയി. എന്താ പണ്ടൊക്കെയാണെങ്കിൽ നമ്മൾ സ്റ്റെപ്പ് വലിഞ്ഞു പിടിച്ച് കയറണമായിരുന്നു, ഇപ്പൊ അങ്ങനെയൊന്നും ഇല്ല. ചുമ്മാ നടക്കുക, ഇറങ്ങുക, കയറ്റമൊന്നും ഇല്ല. ആ സ്റ്റെപ്പുണ്ട് ഗൈസ്, സ്റ്റെപ്പുണ്ട്. ബട്ട് എന്നാലും അല്ല, മാറ്റമുണ്ട് മാറ്റമുണ്ട്. ട്രെയിനിൽ കയറി, ട്രെയിൻ നമ്മൾ കണ്ടുപിടിച്ചു ഗൈസ്.
അന്യ
I will നമ്മൾ കേറി ഗൈസ്. നാളു നമ്മള് കേറിയല്ലേ, പൊളിക്കല്ലേ, ഇങ്ങനെ ഇങ്ങനെ ഇടിച്ച്.
ഓ യാ ഇടിച്ച
നമ്മളെങ്ങോട്ടാ പോന്നേ?
Wonderla
എപ്പോഴാ പോന്നേ?
ഇപ്പം വെളുപ്പിനത്തെ മൂന്ന് നാൽപ്പത് ട്രെയിനിന് നമ്മൾ വണ്ടറിലേക്ക് പോവാണ് ഗൈസ്. വെളുപ്പം കാലം നമ്മൾ ഇറങ്ങിയിരിക്കുകയാണ്. നമ്മൾ എട്ട് മണിക്ക് അവിടെ എത്തും. പതിനൊന്ന് മണിക്ക് Wonderla തുറക്കും.
അതെ അതെ
നമുക്ക് വലിയ ഇറങ്ങി നമുക്ക് ഇറങ്ങണേ.
ഗൈസ്, ഞാൻ പറഞ്ഞ നമ്മളിങ്ങനെ ഓടി വരാന്ന്. മറ്റേ ഷാറൂഖ് ഖാൻ ചെന്നൈ എക്സ്പ്രസ്സിൽ വരുമ്പോ ഞാൻ കൈ തരാ ഡാർലിങ്ങിനെ ഓടി വന്നാ മതി.
എവിടുന്ന് എവിടുന്ന്? അവിടുന്ന് ഞാൻ വിളിക്കാം, നീ ഓടി വാ.
ചുമ്മാ ചുമ്മാ ഗൈസ്, ടൈമില്ല നമുക്കിനി അഞ്ച് മിനിറ്റും കൂടെ ഉള്ളൂ.
അഞ്ചു മിനിറ്റില്ല, മൂന്ന് മിനിറ്റേ ഉള്ളൂ ഗൈസ്.
അപ്പൊ ട്രെയിൻ എടുത്തു കഴിഞ്ഞാൽ നമ്മള് ഇതാ.
ട്രെയിൻ എടുത്ത് നമ്മൾ Wonderla പോക്ക് ത്രീ ജി. നമ്മൾ അടുത്ത ട്രെയിനിന് പോകും.
അതെ അതെ അതെ,
അടുത്ത ട്രെയിന് നമ്മൾ സ്പോർട്സ്മാൻ സ്പീഡ് മാത്രം. ഇതിന് ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ട് നമ്മൾ അടുത്ത ട്രെയിനിൽ കയറി പോകും.
യാ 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 ഓക്കെ, കമോൺ കേറാം.
കേറാം.
കൂടുതൽ റിസ്ക് എടുക്കണ്ട, റിസ്ക് എടുക്കാൻ നമുക്ക് താല്പര്യമില്ല. അങ്ങനെ നമ്മൾ ആഗ്രഹിച്ച് ഒരു ഇതിൽ വന്നതാണ്. ഓക്കെ, വണ്ടി പുറപ്പെട്ടു ഗൈസ്, വണ്ടി പുറപ്പെട്ടു. നമ്മൾ അറിഞ്ഞില്ല വണ്ടി പോയത്, പൊക്കോണ്ടിരിക്കുക കണ്ടോ. ഇനി നമുക്ക് അവിടെ എത്തിയിട്ട് കാണാവേ.
അല്ല അല്ല, ഇത് തന്നെ
മറ്റു നമ്മൾ പൊക്കോണ്ടിരിക്കുവാ ഗൈസ്. ഉമ്മ അവിടെ കാറ്റൊക്കെ അടിച്ച് ഇങ്ങനെ വൈബടിച്ചിരിക്കുകയാണ്. കുറച്ചുകൂടി നേരം വെളുക്കുമ്പോഴേ ഒരു രസം വരും. നമ്മൾ വർക്കല എത്തി ഗൈസ്. നമ്മളെ ആരെ നാടാ ദാർലു ഇത്?
ഹാഷിറിന്റെ നാടാണ്.
ഓ, എനിക്ക് വയ്യ.
ഹാഷ് ഈ ട്രെയിൻ ചൂളം വിളിക്കുന്നു, ചൂളം വിളിക്കുന്നു.
ചൂളോ ഗൈസ്?
പോകരുത്.
ട്രെയിൻ
ഡോറ് തുറന്ന് നമ്മൾ രണ്ടുപേരും താഴെ
ട്രെയിൻ പോവാൻ പോവാണ്. ആ, പോയി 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 പോയി.
ഇറങ്ങണമെന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ നമുക്ക് നമുക്ക് വേറെ ട്രെയിനിൽ നമ്മൾ ഇതിലിങ്ങ് നിന്ന് അല്ല നമ്മൾ ഇറങ്ങിയേനെ. കണ്ട കണ്ട മൂട്ടി വന്ന് നിൽക്കുകയാണ് കേട്ടോ.
ഗൈസ്, നല്ല വൈബ് ഉണ്ട് ഗൈസ്. നേരം വെളുത്തു. ടൈം എത്രയാ?
Six A M.
Six A M ആയിട്ടുണ്ട്. നേരം വെളുത്തു.
നല്ല തണുത്തിട്ട് മഞ്ഞൊക്കെ ആയിട്ട് ഭയങ്കര തണുപ്പടിക്കുന്നു എനിക്ക്.
നല്ല സുഖമുണ്ട് ഗൈസ്, നല്ല കാറ്റൊക്കെ ഉണ്ട് guys. What a vibe guys. Guys, ഹരിപ്പാടെത്തി. നേരം വെളുത്തു.
അതെ അതെ, ആറ് മണി ആറ് മണി.
ഹരിപ്പാടെത്തി. We are reached.
Ernakulam എറണാകുളത്തിന്റെ ബോർഡ്
എറണാകുളത്തെത്തി. എറണാകുളത്തിന്റെ ബോർഡ് മാറിപ്പോയി ഗൈസ്. അപ്പുറത്തെ സൈഡാണ്, അപ്പുറത്തെ സൈഡ്, അപ്പുറത്തെ സൈഡാണ് ഗൈസ്.
ചെരുപ്പ് ചെരുപ്പ് വേണ്ടേ?
നമ്മൾ ചെരുപ്പ് മാറ്റിയിട്ട് കണ്ടിരുന്നല്ലേ?
എറണാകുളം ജംഗ്ഷൻ ബോർഡ്. അതാ എറണാകുളം ജംഗ്ഷൻ ബോർഡ്.
കണ്ടല്ലോ. ചെരുപ്പ് എക്സ്ചേഞ്ച് ചെയ്തു. യാത്രയൊക്കെ വളരെ നന്നായിരുന്നു, അൽഹംദുലില്ലാ, സെറ്റായിരുന്നു.
കഴിഞ്ഞ ഷൂട്ടിംഗ് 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 കഴിഞ്ഞ എറണാകുളം ജംഗ്ഷൻ.
ഇനി നമ്മള് എങ്ങോട്ടാ പോകുന്നേ?
എറണാകുളം ജംഗ്ഷനിലോട്ട്.
ആ, എറണാകുളം ജംഗ്ഷൻ ബോർഡ് കാണിച്ചു തരാം
കണ്ട കിഴക്കേ കവാ.
ഗൈസ്. നമ്മളിപ്പം റെയിൽവേ സ്റ്റേഷൻ റെയിൽവേ സ്റ്റേഷൻ എത്തി. ഇനി നമ്മൾ കാക്കനാട് പോവാണ് അല്ലേ?
യെസ് യെസ്, കാക്കനാട്.
കാക്കനാട് പോയിട്ട് കാണാം. Okay, bye guys. നമ്മൾ മെട്രോയിൽ കയറാന്ന് വിചാരിച്ചു. ടിക്കറ്റ് ഒക്കെ എടുത്തു മെട്രോയിൽ കയറാൻ പോന്നു.
ടിക്കറ്റ് ടിക്കറ്റ്.
സോ ഗൈസ്, ഞങ്ങൾ അങ്ങനെ മെട്രോ കയറാൻ പോണ ഗൈസ്.
നമ്മൾ മണ്ടത്തരോ കാണിച്ചിട്ട് നടക്കും.
ഷോളൊന്ന് തലയിൽ കിടക്കുന്ന എല്ലാം ഊരി പോന്ന്. കാറ്റും ബഹളവും എസ്കലേറ്ററിലാണ് കയറാൻ വന്നത്. മിസ്സായ സൂപ്പർ ആയിരിക്കും മെട്രോ. എവിടെയാടെയാ? സ്ഥലങ്ങളൊന്നും അറിയത്തില്ല. എവിടെയാണ് ഇങ്ങനെ ഇങ്ങോട്ടൊക്കെയാണ് പോണേ, ഒരു പിടുത്തമില്ല.
ആ ഞാൻ ആ ഞാൻ ഹായ് പറയണ കാണുന്നുണ്ടോ?
വെയിറ്റ് ഗൈസ്. വന്നു, എവിടെയെങ്കിലും ഒന്ന് കേറണം. ഇരി ഇരി ഉമ്മ ഇരി, നമ്മൾ നിക്കാം.
നിക്കാം, നിക്കുന്നതാ സുഖം.
ഇല്ലെങ്കിൽ നമുക്ക് നിക്കാം.
നമ്മൾ എവിടെയും നിൽക്കും ഗൈസ്, നിന്ന് നിന്ന് പോകും. അങ്ങനെ നമ്മൾ മെട്രോയിൽ കയറിയിരിക്കുന്നു.
ആ കേറിയിരിക്കുന്നു.
ഇവിടെയാണ് നല്ല എ സി ആണ് കേട്ടോ, എ സി എ സി ആട്ടോ. കൊള്ളാം. സെൽഫി അല്ലേ? കൊള്ളാമോ? എങ്ങനെയുണ്ട്?
ഇഷ്ടായി ഇഷ്ടായി എനിക്കിഷ്ടായി.
മനസ്സിലാക്കാൻ നമുക്ക് നല്ല രീതിക്കാണ് ചെയ്തത്.
നമ്മളോട് നമ്മളോട് മണ്ണും പറഞ്ഞാലും മനസ്സിലാവൂലായിട്ട്.
കണ്ണടച്ച് തുറക്കുന്ന മുമ്പേ പെട്ടെന്ന് എത്തി നമ്മൾ. ഭയങ്കര സൗണ്ടാ ഗൈസ്, നമ്മൾ ചോദിച്ചു ചോദിച്ചു പോവാ.
നീ അങ്ങനെ എടുക്കും, ഞാൻ ഇങ്ങനെ.
കൊള്ളാം, നല്ല വൃത്തിയുള്ള ഗ്ലാസ്, ഇത് വലിയ ഗ്ലാസ്സാ ഗൈസ്. അങ്ങനെ നമ്മൾ എറണാകുളത്ത് മെട്രോയിൽ വന്നിറങ്ങി ലാൻഡ് ആയിട്ടുണ്ട്.
അതുകൊണ്ടല്ലേ ഉണ്ടാ അതിലൊരു സ്റ്റാൻഡിലൊക്കെ കയറിയാണ് പോവാൻ.
നമ്മള് ബസ് തപ്പാൻ വേണ്ടി വന്നിരിക്കുവാണ്.
നോക്കി കുറെ ബസ്.
ഫ്ലാറ്റ് എത്തി ഗൈസ്, താത്തയുടെ ഫ്ലാറ്റ് എത്തി. നൈസ് ഗൈസ്, കൊള്ളാം. നല്ല പൂന്തോട്ടമൊക്കെ ഉണ്ട് കേട്ടോ, കൊള്ളാം കേട്ടോ.
സൂപ്പർ മാർക്കറ്റ്, സ്വിമ്മിംഗ് പൂളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. എല്ലാം ഉണ്ട് അകത്ത്.
എങ്ങനെയുണ്ട്? Super guys. Finally നമ്മൾ ഫ്ലാറ്റ് കണ്ടുപിടിച്ചു ഗൈസ്. അത് നമുക്ക് കുഴപ്പമില്ല, താത്ത ഒഴിച്ച് ചെറുതായിട്ടൊന്ന് കളഞ്ഞു ഗൈസ്, കുഴപ്പമില്ല. താത്ത കോഫിയൊക്കെ ഇട്ട് തന്നേക്കുവാണ്. ഇവിടെ നല്ല വ്യൂ ഉണ്ട് ഗൈസ്, നല്ല വ്യൂ. ഞാൻ കാണിച്ചു തരാമേ, ഉണ്ടല്ലേ? നല്ല വ്യൂ ആ ഗൈസ്, സൂപ്പറാ. ഇവിടെ എവിടെ നിന്നാലും നമുക്ക് പുറത്തോട്ട് വന്ന് നിന്ന് ഇങ്ങനെ കാണാൻ പറ്റും ഗൈസ്. I like it. എന്നെ കണ്ടില്ലേ നിങ്ങൾ? ഹലോ ഗൈസ്, നമ്മളങ്ങനെ താത്തയുടെ ഫ്ലാറ്റിലെത്തി ഫ്രഷ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഇവിടെ നിന്ന് നേരെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം പോകുന്നതായിരിക്കും. അപ്പോൾ അവിടെ വെച്ച് കാണാം. ഓക്കെ ഗൈസ്, നമ്മൾ റെഡിയായി, പൊക്കോണ്ടിരിക്കുവാണ്.
കേക്കനാണ് വന്നിട്ട് അടുത്ത ഇനിയിപ്പോ.
അങ്ങനെ നമ്മൾ ഇറങ്ങി ഗൈസ്. കാക്കയാണ് നമ്മളെ കൊണ്ടാക്കുന്നത്. അപ്പം ഇങ്ങനെ കാക്ക കാർ എടുക്കാൻ പോയിരിക്കുവാണ്, നമ്മൾ വെയിറ്റ് ചെയ്യുവാണ്. ഇവിടെ നിന്ന് കുറച്ച് ഒരു ഇരുപത് മിനിറ്റുള്ള യാത്രയേ ഉള്ളൂ. അങ്ങനെ നമ്മളിതാ പോ പോവാണ്. ഇച്ചിരി നല്ല ലോങ് ഉണ്ട് കേട്ടോ, അത്യാവശ്യം നല്ല ദൂരമുണ്ട്. ഫൈനലി നമ്മളിതാ എത്തിയിട്ടുണ്ട്. ആ പോകുന്ന വഴി കാണാൻ നല്ല രസമുണ്ട് ഗൈസ്. നല്ല കണ്ടില്ലേ, നല്ല ബുഗൈൻവില്ല ഒക്കെ നല്ല ഇങ്ങനെ നിൽക്കുവാണ്, നല്ല രസമുണ്ട്. അങ്ങനെ ഒരുപാട് നാളത്തെ ആഗ്രഹം ദാ പൂർത്തിയായി വണ്ടർലയുടെ മുമ്പിലെത്തി.
ഗൈസ്, നമ്മളങ്ങനെ ഗൈസ് നല്ല തിരക്ക് ഗൈസ്, നല്ല തിരക്ക്
ഇത്രയും വലിയ
സത്യം ഗൈസ്. അകത്ത് കയറി ഞാൻ, ബട്ട് ബാക്കിയൊക്കെ വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
നമ്മള്
ഭയങ്കര തിരക്കുണ്ട്, ഭയങ്കര തിരക്കുണ്ട്. ഞാൻ ഒരു കാര്യം ചെയ്യാം, എല്ലാത്തിലും കയറിയിട്ട് വരാം ഗൈസ്. അത് അത് കഴിഞ്ഞ് നിങ്ങൾ എന്നെ കാണുന്നതായിരിക്കും. ഞങ്ങൾ റൈഡിൽ കയറട്ടെ.
അങ്ങനെ ഗൈസ് നമ്മളങ്ങനെ അവിടെ എത്തി. ഭയങ്കര തിരക്കായിരുന്നു. എന്താ പറയുക, ഒരു സഫിക്കേഷൻ ആയിരുന്നു ഗൈസ്. ഫുൾ ഭയങ്കരമായിട്ട് ക്രൗഡും കാര്യങ്ങളും ലീവ് ഡേയും കൂടി ആയതുകൊണ്ട് ഭയങ്കര തിരക്കായിരുന്നു. പിന്നെ നമ്മൾ അവിടെ നിന്ന് തിരിച്ച് ബസ് കയറി ഇറങ്ങി നമ്മുടെ ആ സ്റ്റോപ്പിലേക്ക് എത്തി. അവിടെ നിന്ന് കാക്ക നമ്മളെ പിക്ക് ചെയ്യാൻ വന്നു. അവിടെ നല്ല മഴയായിരുന്നു ഗൈസ്. ഇനി നിങ്ങൾ കാണാൻ പോകുന്നത് നെക്സ്റ്റ് ഡേ നൈറ്റ് ആണ്.
ഹേ അപ്പം നമ്മളിതാ ഫൈനൽ ഡേ എത്തി, നമ്മൾ തിരിച്ചു പോവുകയാണ്.
യെസ്, നമ്മൾ വണ്ടർലയിലൊക്കെ പോയിട്ട് നമ്മൾ ഇന്ന് രാത്രി രണ്ടേ പത്തിന്, ഇന്ന് രാത്രിയല്ല, നാളെ വെളുപ്പിന് രണ്ടേ പത്തിന് ട്രെയിനിൽ നമ്മൾ തിരുവനന്തപുരത്തേക്ക് പോകും ഗൈസ്.
Wonderla പോയി എങ്ങനെ ഉണ്ടായിരുന്നു?
വൈബായിരുന്നു. ഇല്ല, സെറ്റായിരുന്നു ശരിക്കും.
ആ, പറഞ്ഞു
ഇവളുടെ ഉമ്മ വന്ന് പേടിപ്പിച്ച ശരിക്കും പേടിച്ചില്ല, അതിന്റെ ചമ്മി പോയി.
ഗൈസ്, അടിച്ചു പൊളിച്ചു ഗൈസ്.
അടിച്ച് പൊളിച്ചാണ് ഛർദിച്ച് വന്ന് കിടന്ന് എന്റെ പൂളിലങ്ങ് ഇറക്കിയില്ല.
ഛർദിച്ചു
അതൊന്നും പറയണ്ടെന്ന്
ഗൈസ്.
വെറുതെ വെറുതെ വന്ന് ഗൈസ്, വെറുതെ വന്ന് നമ്മള് വെറുതെ ഗൈസ്, ചുമ്മാ ഗൈസ്. നല്ല രസമായിരുന്നു, സീനായിരുന്നു. എന്തോന്ന് പറയണമെന്ന് ഞാൻ ഇനി ബാക്കി നീ പറ.
ഗൈസ്, വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, because നമ്മള് ഫോണും കൊണ്ട് വണ്ടർ അടി അവിടെ പോയി വണ്ടർ അടിച്ച് ഒരുപാട് റൈഡ് കവർ ചെയ്ത് മൂന്നേ മൂന്ന് റൈഡ് മാത്രമേ ബാക്കി ഉള്ളൂ ആയിരുന്നല്ലേ.
വണ്ടർലയില് അതെ അതെ അതെ
അത് കയറാൻ ടൈം കിട്ടിയില്ല എന്നല്ല, നമ്മൾ ടയേർഡായി മൊത്തത്തിൽ. എനിക്ക് അവസാനത്തെ റൈഡിന്റെ പേരെന്തുവായിരുന്നു?
നമ്മള് നമ്മള് റീകോയിൽ അത് കണ്ട് ഇങ്ങനെ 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 പോയിട്ട്
ആ അമ്മ എന്തോ പോന്നു, ആ ഒരു കിണ്ണം കാച്ചി സാധനമായിരുന്നു അത്. അതിൽ കയറിയതോടെ എൻ്റെ കിളി പറന്ന് ഞാൻ മൊത്തത്തിൽ ഭാഗ്യത്തിന് അത് അവസാനം കയറിയത് കൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു.
ഡൗൺ ആയി. അതെ അതെ അതെ.
ആദ്യം കയറിയിരുന്നെങ്കിൽ ഒന്നാമത്തെ കാര്യം പിന്നെ ഫുഡും കഴിക്കാൻ മറന്നു ഗൈസ്. മറന്ന ഈ ഇതിൻ്റെ റൈഡിൽ പോയി പോയി ഇരുന്നതിൻ്റെ ഇതിൽ ഞങ്ങൾ ഫുഡ് കഴിച്ചില്ല, ഫുഡ് സ്കിപ്പ് അടിച്ച് അങ്ങനെ എല്ലാം കൂടെ
എന്ത്
എല്ലാം കൂടെ എന്താ ഇത്
എന്താ ഭയങ്കര ചൂട് കേട്ടോ ഈ ഷർട്ട് ഇട്ടിട്ട് അല്ലേ?
എല്ലാം കൂടെ ഗൈസ്. പിന്നീട് നമ്മൾ പിന്നീട് തിരിച്ചു വന്നിട്ട് എനിക്ക് വ്ളോഗ് എടുക്കാനുള്ള മൂടൊക്കെ പോയി. കാരണം മൊത്തത്തിൽ ഞാൻ ക്രീം അതൊന്നും മൈൻഡ് ആക്കണ്ട, ലഗേജാണ് ഗൈസ്. വ്ളോഗ് എടുക്കാനുള്ള ബാഗ്, വ്ളോഗ് എടുക്കാനുള്ള എല്ലാ മൂഡും പോയി.
ഏത്
ഇപ്പം ദാ എന്നിട്ട് ഞാൻ ഒരു ദിവസം കഴിഞ്ഞതാ ഇപ്പോഴാണ് ഞാൻ പുനർജനി ജനിക്കുന്നത്. കാരണം എൻ്റെ എല്ലാ മൂഡും പോയി. പിന്നെ പിന്നെ
ഞാൻ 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 ഇടയ്ക്ക് ഉച്ചയ്ക്ക് ഉച്ചയ്ക്ക് വെയിലടിച്ചപ്പോഴാണ് എണീറ്റത്.
ഗൈസ് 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 ഞങ്ങളിവിടെ ചേച്ചിയും ചേട്ടനും നമ്മളിവിടെ ഫുൾ കറങ്ങി കാണിച്ചു തന്നു. നമ്മളൊരുപാട്
യെസ് യെസ്, നമ്മൾ കണ്ട് നമ്മൾ നമ്മൾ ഇന്ന് പോയ സ്ഥലം എവിടെയാണ്?
ഒരുപാട്
ക്യൂൻസ് വോക്ക് അല്ലേ?
ആ എന്തുവായിരുന്നു ഗൈസ്, ഇൻസ്റ്റയിൽ സ്റ്റോറി
ക്യൂൻസ് വോക്ക്. അതിനിടയ്ക്ക് എന്തോ വേർഡുണ്ട്, നിങ്ങൾ കണ്ടുപിടിച്ചോണം. Comment below.
Comment below. അപ്പൊ അവർക്ക് ഒരു സ്പെഷ്യൽ ഗിഫ്റ്റ് നമ്മൾ കൊറിയറായിട്ട് അയച്ചു. അതൊക്കെ വഴിയെ ഈ പുള്ളിക്കാരിയായിരിക്കും ഗിഫ്റ്റ് അയക്കുന്നത് ഗൈസ്.
ഇതാണ് നമ്മുടെ കുട്ടി താരം മിഷേൽ മറിയം ജോസഫ്.
കുട്ടീസ്
ജോസഫ് ഇല്ല, അത് പിടിക്കണം അത് പിടിക്കണം നിന്നെ കറച്ചിട്ടെടുത്തോളൂ.
മാറിപ്പോയി ഗൈസ്, സോറി.
അയ്യോ കൊച്ചിനൊന്നും പറ്റില്ല.
ഹായ് പറ, ഹായ് പറ.
Hi guys.
ആ, ഓക്കെ.
ഗൈസ്, ഇതാണ് നമ്മുടെ വിഷലൂട്ടി.
കുട്ടി.
സോ ഗൈസ്, അങ്ങനെ നമ്മൾ എവിടെയൊക്കെ പോയി?
നമ്മൾ നമ്മൾ ഇന്ന് നമ്മൾ ഇവളെയും കൊണ്ട് നമ്മൾ പോകും ട്രിവാൻഡ്രത്തേക്ക് തിരിച്ച്. സഞ്ചി, നമ്മുടെ സഞ്ചി എവിടെ? ഞാൻ ഞാൻ- ഞാൻ ഞാൻ സഞ്ചി എവിടെ?
അതാണ്.
ഞാനൊരു സഞ്ചി
സഞ്ചി പോയി, ഞാൻ കൊണ്ട് കളഞ്ഞു. ഗൈസ്, അങ്ങനെ നമ്മള് അങ്ങനെ ഗൈസ്, അത്രേ ഉള്ളൂ.
ഉം, അത്രേ ഉള്ളൂ.
നമ്മളിപ്പോ തിരിച്ചു പോവാണ്. ഇവിടെ നല്ല വൈബൊക്കെ ആയിരുന്നു ഫ്ലാറ്റില്. നമ്മള് രണ്ടു ദിവസം അടിച്ചു പൊളിച്ചു.
അടിച്ചു പൊളിച്ചു.
അപ്പൊ അത്രേ ഉള്ളൂ ഗൈസ്. മൈൻഡ്
ബൈ ബൈ.
ആയി. പൊത്തിക്കോ, പൊത്തിക്കോ.
ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കണം.
Yes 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 subscribe. പറഞ്ഞോ.
Subscribe.
Subscribe, like, share, subscribe.
Okay, bye.